Good morning.
Morning.
Good morning sir. Good morning all of you.
Morning.
എൻ്റെ പേര് റീന. ഞാൻ കണ്ണൂർ ജില്ലയിലെ Majlis English Medium സ്കൂളിലെ അധ്യാപികയാണ്. ഇന്നത്തെ എൻ്റെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അല്ല, ചർച്ച തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം പെരുമാറ്റവും കുടുംബാന്തരീക്ഷവും എന്നുള്ളതാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പെരുമാറ്റവും അവരുടെ സ്വഭാവ രൂപീകരണവും അവരുടെ കുടുംബാന്തരീക്ഷവുമായി എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നതിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അത്രമാത്രം ടാലന്റഡ് ഉള്ള ആളൊന്നുമല്ല ഞാൻ, എങ്കിലും I want to improve myself, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള വേദികളിലൂടെ മറ്റ് നമ്മളെക്കാട്ടും ഒത്തിരി അറിവുള്ളവർ ഈ സെക്ഷനിൽ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ പറയുന്നത് കേട്ട് നമുക്ക് അല്പം ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവാം. അത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ പെരുമാറ്റം പെരുമാറ്റം എന്ന് പറയും. അപ്പൊ എന്താണ് നമ്മൾ ഈ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? ഒന്ന് ആർക്കെങ്കിലും പറയാമോ? ഞാൻ ഓഡിയബിൾ അല്ലേ സാർ? മാം ഓഡിയബിൾ അല്ലേ?
യെസ്.
ഓഡിയബിൾ ആണ് മാം.
Okay ma'am. അപ്പൊ ഒരു വ്യക്തിയുടെ ബാഹ്യമായ സ്വഭാവത്തെ നമുക്ക് പെരുമാറ്റം എന്ന് പറയാം അല്ലെ? അപ്പൊ നമ്മൾ ഓരോരുത്തർ കണ്ടാ പറയാം നല്ല പെരുമാറ്റം, സൗമ്യമായ പെരുമാറ്റം, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് നമ്മൾ ബാഹ്യമായ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ നല്ല പെരുമാറ്റം എന്നൊക്കെ പറയുന്നത്. അവരെ ഉള്ളിൽ എന്താണോ നമുക്കറിയില്ല. പക്ഷെങ്കിൽ അവരെ പുറമേ നമ്മൾ കണ്ടാൽ നമ്മളോട് നന്നായി ചിരിച്ച് സംസാരിക്കുകയെല്ലാം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ അവരിപ്പോ നമ്മൾ സാന്ദർഭികമായിട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അതൊക്കെ ചെയ്യുമ്പോൾ അവര് നല്ലതാണെന്ന് നമ്മൾ പറയും. പിന്നെ പെരുമാറ്റം കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യമായിട്ട് നമ്മൾ പറയും നല്ല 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 സ്വഭാവം, നല്ല സ്വഭാവം. ഇപ്പം നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അവരെ മുഖഭാവം, അവരെ നടപ്പ്, ഇതൊക്കെ നമ്മൾ പെരുമാറ്റത്തിൽ ഉൾപ്പെടുത്തുന്നു. അപ്പൊ ഇങ്ങനെയുള്ള പെരുമാറ്റവും അവരുടെ കുടുംബാന്തരീക്ഷവുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ മക്കള്, നമ്മളിപ്പോ ഒരു അധ്യാപിക എന്ന നിലയിൽ നമുക്ക് കുട്ടികളുമായിട്ട് അത് കണക്ട് ചെയ്യാം. അവരെ കുട്ടികളുടെ സ്വഭാവവും അവരെ കുടുംബാന്തരീക്ഷവുമായിട്ട് എത്രമാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു? ബന്ധമുണ്ട്
വളരെയധികം ബന്ധമുണ്ട്.
വളരെയധികം ബന്ധമില്ലേ മാം? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഓരോ കുട്ടികളും അവര് വളർന്നു വരുന്ന, അല്ലെ അവര് കുടുംബത്തിലെ മുതിർന്ന ആൾക്കാർ എങ്ങനെയാണോ പെരുമാറുന്നത് അത് കോപ്പി ചെയ്യുകയായിരിക്കും കുട്ടികൾ ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് ഇപ്പൊ ചെറിയ മക്കൾക്കൊക്കെ അവര് സ്വന്തമായിട്ട് ഒരു പെരുമാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അവര് വീട്ടിൽ അവരെ പാരന്റ്സ്, അവരെ റിലേറ്റീവ്സ്, അവരൊക്കെ എങ്ങനെയാണോ പെരുമാറുന്നത് അത് കോപ്പി ചെയ്യുകയായിരിക്കും മിക്കവാറും കുട്ടികൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കുടുംബത്തിലെ അന്തരീക്ഷവും കുട്ടികളുടെ സ്വഭാവവും തമ്മിൽ ഒരുപാട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തില് കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. പക്ഷെങ്കിൽ ഇന്ന് കൂടുമ്പോൾ ഇമ്പം ഉണ്ടാകുന്നതിന് പകരം കൂടുമ്പോ ഭൂകമ്പം തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്നത്തെ കാലത്തിന്റെ പോക്ക്. കാരണം ഇന്ന് എല്ലാവർക്കും പണ്ട് നമ്മളൊക്കെ നിവർന്ന് നിന്നിട്ട് നിവർന്ന് നടക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇന്നെല്ലാവരും കുത്തോട്ട് താഴോട്ട് നോക്കിയിട്ടാണ് ഇന്നത്തെ നടപ്പ് എല്ലാം. ഇപ്പൊ നമ്മളടക്കം മിക്കവാറും സമയങ്ങളിൽ ഫോണിലായിരിക്കും. അപ്പം ഇപ്പൊ നമ്മൾ എവിടെ പോയാലും എല്ലാരും കുത്തോട്ട് ഫോണിലേക്ക് നോക്കിയിട്ടാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. വീട്ടിലായാലും ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു കുടുംബം നന്നാവാൻ അല്ലെങ്കിൽ അത് നല്ല രീതിയിലൊരു പെരുമാറ്റം രൂപപ്പെടാൻ വേണ്ടിയെങ്കിൽ അതിൽ കമ്മ്യൂണിക്കേഷൻ നടക്കണം. ഇന്നത്തെ കുടുംബത്തിൽ കമ്മ്യൂണിക്കേഷൻ വളരെ കുറവാണ്. ഭാര്യക്കും ഭർത്താവിനും എല്ലാവരും ബിസി, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നട്ടോട്ടം. അപ്പൊ അതിനിടയിൽ അവർക്ക് കുട്ടികളെ കാര്യം, കുട്ടികളോട് സംസാരിക്കാൻ സമയമില്ല. അവരെ കാര്യങ്ങൾ, അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കും. എല്ലാ കാര്യങ്ങളും വളരെ നല്ല ഡ്രസ്സ്, നല്ല ഭക്ഷണം, എല്ലാ തരത്തിലും എൻജോയ് ചെയ്യിക്കും. പക്ഷെ നമ്മളെ മക്കളോട് മനസ്സ് തുറന്ന് സംസാരിക്കാനോ അവരെ കാര്യങ്ങൾ കേൾക്കാനോ നമുക്ക് സമയമില്ല. അതെല്ലാം കുഞ്ഞു മക്കൾ ഒരുപാട് എഫക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ എന്താണ് അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ശിഥിലമായ കുടുംബ ബന്ധങ്ങൾ, പാരന്റ്സ് ഡിവോഴ്സ്ഡ്, കുട്ടികൾ ചിലപ്പോ ഉമ്മാൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഉപ്പാൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ വളരുന്ന കുട്ടികൾക്ക് ഒരുപാട് മാനസിക വിഷമം കൊണ്ടായിരിക്കും നമ്മളെ സ്കൂളിൽ എത്തുന്നത്. ആസ് എ ടീച്ചർ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? എങ്ങനെയായിരിക്കും? എങ്ങനെ ചെയ്യണം? ആർക്കെങ്കിലും പറയാമോ?
കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ
തീർച്ചയായിട്ടും ടീച്ചറെ, അങ്ങനെ തന്നെയാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ കയ്യിലൊരു കുട്ടിയെ കിട്ടുമ്പം, ഇപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടി എത്തുമ്പോ ഇങ്ങനെയുള്ള ശിഥിലമായ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികളാകുമ്പോ അവര് ക്ലാസ്സിലും അതേമാതിരിയുള്ള പെരുമാറ്റത്തെ പ്രശ്നക്കാരന്നെയായിരിക്കും അങ്ങനെയുള്ള കുട്ടികൾ. എൻ്റെ ഇത്രയും കാലത്തെ അധ്യാപന ജീവിതത്തിലെ ഇടയിൽ ഞാൻ ഇപ്പൊ പലതരത്തിലുള്ള കുട്ടികളുമായിട്ട് ഇടപഴകേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് നോക്കുമ്പോ ഇങ്ങനെ ശിഥിലമായ കുടുംബ ബന്ധങ്ങളെല്ലാം ഒന്ന് വരുന്ന കുട്ടികളായിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഏതെങ്കിലും തരത്തിൽ എന്താണ് ആ കുട്ടിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് അന്വേഷിക്കാറുണ്ട്. അപ്പൊ അന്വേഷിച്ചിട്ട് പോയിട്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാറ്. അപ്പൊ ചിലപ്പോ മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നാറുണ്ട് ചെറിയ മക്കളെ വിഷമം കാണുമ്പോൾ. ഭയങ്കര പ്രശ്നക്കാരായ കുട്ടികളെ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഒരു എക്സാമ്പിൾ, കുറെ കാലം മുമ്പിൽ എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഫാമിലി വെൽ സെറ്റിൽഡ്. പക്ഷെങ്കിൽ ഉമ്മ മെന്റലി റിട്ടാർഡ്, ഉപ്പയാണെങ്കിൽ അവര് കാശ് കൊടുത്ത് വാങ്ങിയൊരു ഉപ്പ. അങ്ങനെയാണ് അയാൾ ഉപ്പയും ഇവര് ഉമ്മയും ആയത്. അങ്ങനെയുള്ള കുട്ടി ക്ലാസ്സിലാണെങ്കിൽ ഭയങ്കര ബഹളക്കാരെ, എല്ലാവരെയും ദ്രോഹിക്കും, അങ്ങനെയുള്ള ഒരു കുട്ടിയായിരുന്നു. പക്ഷെങ്കിൽ അവന്റെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞതിന് ശേഷം ഫുഡ് വരെ അവർക്ക് ആ കുട്ടിക്ക് മര്യാദക്ക് വീട്ടിൽ വേലക്കാരികളൊക്കെ ഉണ്ട്, പക്ഷെ കുട്ടിക്ക് ഫുഡ് മര്യാദക്ക് കിട്ടാറില്ല. അങ്ങനെയുള്ള ആ കുട്ടിയുടെ എപ്പോഴൊക്കെയോ ഞാൻ ആ കുട്ടിക്ക് വേണ്ടി ഫുഡൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആ കുട്ടി ഇന്ന് അങ്ങനെ പിന്നെ പിന്നെ ഒരുപാട് അവനെ ഞാൻ കെയർ ചെയ്തു. ഇന്ന് ആ കുട്ടി വലിയ ഒരു ഹാപ്പികളാവാൻ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടി നാട്ടിലൊക്കെ വന്നാൽ നമ്മളെ കാണാൻ വരാറുണ്ട്. അന്ന് ഒരു ചെറിയൊരു ഒരു സ്നേഹം കാണിച്ചതിന് പേരിൽ ഇന്നും അവന് ഭയങ്കരമായിട്ട് നമ്മളോട് അത് പ്രകടിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ എനിക്കൊരു ഫേസ് ചെയ്യേണ്ട ഒരു ഇത് വന്നത്, നല്ലൊരു ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടി തന്നെ, പക്ഷെങ്കിൽ ഉപ്പയും ഉമ്മയും ഡിവേഴ്സ്ഡ്. അപ്പൊ കുട്ടിയാണെങ്കിൽ ക്ലാസ്സിൽ ഭയങ്കര വാശിക്കാരി. ഒരു അടുത്തിരിക്കുന്ന കുട്ടിക്ക് ഒരു മാർക്ക് അധികം കിട്ടി ഈ കുട്ടിക്ക്. ആ കുട്ടി അന്ന് ക്ലാസ്സിൽ മിണ്ടു ഒരു കാരണവശാലും സംസാരിക്കൂല. അപ്പൊ ഇങ്ങനെയാ ഉള്ള ഒരു സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ ആ കുട്ടീനെ പറ്റി അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞ ഇത് ഉമ്മ വേറെ ഉപ്പ വേറെ, ഉപ്പാനെ കുട്ടികൾക്ക് പേടിയാ, ഉപ്പാനെ കാണാൻ തന്നെ അവർക്ക് ഇഷ്ടമല്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടി ക്ലാസ്സിൽ എങ്ങനെയാണ് നല്ല രീതിയിൽ പെരുമാറുക? അപ്പൊ ഇതൊക്കെ നമ്മൾ പേരൻസും നമ്മൾ അറിഞ്ഞിട്ട് തന്നെ ആ കുട്ടികളെ നിയന്ത്രിച്ചിട്ടും കൺട്രോൾ ചെയ്തും സ്നേഹം കൊടുത്തും കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെയുള്ള കുട്ടികളെ കൈപിടിച്ച് ഉയർത്താൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള കുട്ടികൾ വലുതാകുമ്പം ഡ്രഗ്സ് അഡിക്റ്റ് ആവാനും അങ്ങനെ പലതരത്തിലുള്ള കുറ്റവാളികളാകാനും സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ഹിറ്റ്ലറെ തന്നെ ഓർമ്മിക്കാം. ഹിറ്റ്ലർ അങ്ങനെയാവാൻ കാരണം അയാളുടെ അച്ഛനാണെന്നല്ലേ പറയുന്നത് കേട്ടത് നമ്മള്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്ന കുട്ടികളാണ് ബഹുഭൂരിപക്ഷവും. എല്ലാം എന്ന് പറയുന്നില്ല, പക്ഷെ ബഹുഭൂരിപക്ഷവും ഇങ്ങനെ ശിഥിലമായ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് പരമാവധി ആസ് എ ടീച്ചർ നമുക്ക് അവർക്ക് വേണ്ട കെയറും സ്നേഹവും കൊടുത്തിട്ട് തന്നെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ സ്നേഹത്തിന് മുമ്പിൽ തോക്കാത്ത ഒരു ഇതുമില്ല. എല്ലാത്തിനും ഒരു കുടുംബത്തിന്റെ തന്നെ അടിസ്ഥാന ചില സ്നേഹമാണ്. സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ. സ്നേഹം കൊണ്ട് നമുക്ക് എന്തിനേയും മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയില്ല, ഒരു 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 ഫാമിലി നന്നായാൽ മാത്രമേ നമുക്കൊരു ഒരുപാട് ഫാമിലികൾ ചേർന്നാണല്ലോ ഒരു സമൂഹം വരുന്നത്. അപ്പൊ ഓരോ ഫാമിലിയിലും നല്ല നല്ല ഒരു കെട്ടുറപ്പുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നൊരു ഒരാള് ആ ചുറ്റുവട്ടും പ്രകാശം പരത്തും. അതായത് നല്ല ഇമ്പമുള്ള ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഇമ്പമുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മനസ്സിൽ കാർമേഘം മൂടിക്കിടക്കുന്ന ഒരു മനസ്സ് മൂടിക്കിടക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റുക? പറ്റുമോ?
ഒരിക്കലുമില്ല.
അത് തന്നെ ഒരു നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും ആധാരം.
ഇല്ല, ഇല്ല.
നല്ല സന്തോഷത്തോടെ നമുക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റിയാൽ അന്ന് ആ ഫുൾ ഡേ നമ്മൾ ഹാപ്പി ആയിരിക്കും. നമുക്ക് മറ്റുള്ളവരെയും ഹാപ്പി ആക്കാൻ പറ്റും. അല്ലാതെ വീട്ടിൽ എപ്പോഴും പ്രശ്നവും ഇതായി നടക്കുന്നവർക്ക് നമുക്കൊരിക്കലും പുറത്തിറങ്ങിയിട്ട് സമൂഹത്തിന് നല്ലത് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പെരുമാറാനോ പറ്റൂല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയാണ് അത് നല്ല രൂപീകരിക്കപ്പെട്ട് വരേണ്ടത്. അതിന് പേരൻസ് തന്നെ മുൻകൈ എടുക്കണം. പിന്നെ ചെയ്യാൻ പറ്റുക നമുക്ക് ടീച്ചേഴ്സിന്. അപ്പൊ നമ്മുടെ ആദരണീയ APJ പറഞ്ഞതുപോലെ birth is a gift by God, but education is gift by teacher. നമുക്ക് ഈ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നല്ല പെരുമാറ്റ രീതികളും നമുക്ക് മക്കളെ പഠിപ്പിച്ചു കൊടുക്കാം കുറച്ചൊക്കെ. പക്ഷെങ്കിൽ പാരൻസിന് തന്നെയാണ് അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും വേണ്ടത്. അതായത് ഇന്ന് നല്ലത്, പണ്ടൊക്കെ നമ്മളോട് ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു നമ്മളെ വീട്ടിലൊക്കെ. പക്ഷെങ്കിൽ ഇന്ന് കുട്ടികളോട് ആ ചെയ്യരുത് ചെയ്യരുത് എന്നുള്ളത് അവർക്ക് കേൾക്കാൻ തന്നെ ഇഷ്ടമില്ല. നിർദ്ദേശങ്ങൾ അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമുക്ക് സാന്ത്വനത്തിന്റെ രീതിയിൽ പാരൻസിന് പറഞ്ഞു കൊടുക്കാം. നല്ലത് ചൊല്ലിക്കൊടുക്കാൻ ഇന്ന് പാരൻസിന് സമയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ജനറേഷൻ ഒരുപാട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും ഒക്കെ തന്നെയാണ്. പാരൻസ് ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടികളെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ടീച്ചേഴ്സിന് അതിന് റോൾ ഉണ്ട്, എങ്കിലും അത് വീടുകളിൽ നിന്ന് തന്നെയാണ് ഒരു കുട്ടി നല്ലതാണോ ചീത്തയാണോ എന്നുള്ള രീതിയിൽ എത്തപ്പെടുന്നത് വീടുകളിൽ നിന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ വീടുകളിൽ പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇനിയിപ്പൊ ഞാൻ വിചാരിക്കുന്ന എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരും പെരുമാറേണ്ടത്. അപ്പൊ പിന്നെ ഭാര്യ വിചാരിക്കും ഭർത്താവ് പറയുന്നത് എന്തിന് ഞാൻ കേൾക്കണം? ഭർത്താവ് വിചാരിക്കും അവൾ എന്റെ ചെലവിലാണ് നിൽക്കുന്നത്, അപ്പൊ അവള് പറയുന്നത് ഞാൻ എന്തിനു കേൾക്കണം? ഇങ്ങനെയൊക്കെ പറഞ്ഞ് വീടുകളിൽ തന്നെ പ്രശ്നം ഉണ്ടാകുമ്പോ ഇതൊക്കെ കേട്ട് വളരുന്ന കുട്ടികളായിരിക്കും. അപ്പൊ കുട്ടികളെ അത് മാനസികമായിട്ട് വളരെയധികം വിഷമത്തിലാക്കും. പിന്നെ ഇപ്പൊ അടുത്ത കാലത്ത് എന്റെ ഒരു അനുഭവം പറയാം. ഒരു ഡിവോഴ്സ്ഡ് ആവാൻ പോകുന്ന ഒരു വീട്ടിലെ കുട്ടി,
അതൊന്നും വേണ്ട, എനക്ക് കത്തി പറ്റിക്കാൻ.
ആ കുട്ടീനെ ഉമ്മ വന്നാ കാണാൻ വിടാൻ പാടില്ല എന്ന് പറഞ്ഞു ഉപ്പാന്റെ വീട്ടിലാ കുട്ടി നിൽക്കുന്നേ. അടുത്ത സമയത്ത് സംഭവിച്ചതാ. അപ്പൊ ഉമ്മ വന്നാ കാണാനൊന്നും വിടേണ്ട മിസ്സേ, അവര് ഉപ്പേന്റെ വീട്ടുകാർ പ്രായമായ ഉമ്മയൊക്കെയാ നോക്കുന്നേ. വീട്ടില് ഇപ്പൊ ഓരോരുത്തരും ഓരോരുത്തർ സൈഡ് ക്ലിയർ ആക്കുന്നുണ്ട്, എന്താണ് സത്യം എന്ന് നമുക്കറിയില്ല. എങ്കിലും അപ്പൊ ഉമ്മ കാണാൻ വന്നപ്പോ സ്വാഭാവികമായിട്ടും ഉമ്മയില്ലേ, എങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കാൻ എടുക്കും, ഞാനൊരു അമ്മയാണ്, അപ്പം എങ്ങനെ കാണിച്ചു കൊടുക്കാൻ എടുക്കും? അപ്പൊ ഞാൻ കൂട്ടിപ്പോയി. പക്ഷെ ആ കുട്ടീന്റെ മുഖത്ത് കണ്ട ആ ഒരു ഭാവം, അപ്പൊ കുറേ കാലമായിട്ട് ഉമ്മാനെ കാണാണ്ടിരിക്കുന്ന കുട്ടിയാ, പക്ഷെ അതിന്റെ ഒരു വിഷമമോ അല്ലെങ്കിൽ ഒന്നും, ആ നിർവികാരതയോടെയാണ് ആ കുട്ടി ഉമ്മേനെ കാണുന്നത്. ഇപ്പൊ തൊട്ടാ കരിയുന്ന തരത്തിലാണ് ആ കുട്ടി. ഇന്നും ആ കുട്ടീനെ ഇപ്പൊ ആ കുട്ടിയെ ഒന്ന് തൊട്ടാ മതി കരിയും, അങ്ങനെയില്ല മുഖഭാവമുള്ള ഒരു കുഞ്ഞു മോളാ. പക്ഷെ ഉമ്മാനെ കണ്ടപ്പോ ഉമ്മയാണ് ഉമ്മ മോളേന്ന് വിളിച്ചപ്പം ഇങ്ങനെ ഉമ്മാനെ നോക്കി മാത്രം. അങ്ങനെയില്ല. അപ്പൊ ആ കുട്ടി അനുഭവിക്കുന്ന മാനസികമായ വിഷമം എത്രയാണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാ നമ്മളെ പേരൻസ് ഇങ്ങനെയാവുന്നത്? ഈ പേരൻസ് കുട്ടികളെ പറ്റി ചിന്തിക്കാത്തത് കൊണ്ടല്ലേ? കുട്ടികൾ ഒരിക്കലും നമ്മുടെ മുമ്പിൽ എത്തപ്പെടുന്നത് അവരുടെ ഇഷ്ടത്തിനല്ല, നമ്മുടെ സംതൃപ്തിക്കും നമ്മളെ സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് കുട്ടികളെ നമ്മൾ ജനിപ്പിക്കുന്നത്. അവരെ സന്തോഷത്തിൽ നിർത്തേണ്ട ഉത്തരവാദിത്വവും നമ്മളെ കൂടെ തന്നെയല്ലേ? നമ്മുടെ ഉത്തരവാദിത്തല്ലേ ഇത്? പേരൻസിന്റെ ഉത്തരവാദിത്തല്ലേ? നമ്മളും ടീച്ചർ കൂടിയാണ്, അതിന്റെ കൂടെ നമ്മളൊരു പേരന്റ് കൂടിയല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ, ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളെ നമ്മൾ ഏതെല്ലാം തരത്തില് എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും, അതിന്റെ മാക്സിമം ചെയ്താൽ മാത്രമേ നല്ലൊരു പെരുമാറ്റമുള്ള നല്ലൊരു സമൂഹമായിട്ട് നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. നല്ലൊരു ഇങ്ങനെയുള്ള കുടുംബങ്ങളിലെ ഓരോ കുടുംബവും നന്നായി മാത്രമേ നമുക്ക് നമ്മുടെ ഒരു നല്ലൊരു സമൂഹം, നല്ലൊരു കെട്ടുറപ്പും ഭദ്രതയും നല്ല പെരുമാറ്റവുമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ അത് തുടങ്ങണം. അപ്പൊ അതിന് എനിക്കൊന്ന് കാര്യമായിട്ട് കൗൺസിലിങ് ഒക്കെ പേരന്റിന് തന്നെ സ്കൂളിൽ വരുന്നതിന് മുമ്പിൽ ഇപ്പൊ ഓരോ കുട്ടീനെ നമുക്ക് അറിയാം, സ്കൂളിൽ എത്തിപ്പെട്ടാൽ അവരെ പറ്റി ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമ്മൾ പഠിച്ചിരിക്കണം എന്നാ എനിക്ക് തോന്നുന്നത്. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ മക്കളെ അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ പറ്റൂ. അല്ലാതെ ക്ലാസ്സിലെത്തിയാ അവൻ ഭയങ്കര ബഹളക്കാരനാ, അവൻ ഭയങ്കര പ്രശ്നക്കാരനാ, എല്ലാ ക്ലാസ്സിലും ഇപ്പം നമുക്ക് എല്ലാവരും ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കിയിട്ടൊന്നും കൊണ്ടുപോകാൻ വിഷമായിരിക്കും. അപ്പം നമ്മളവരല്ലേ ലേബൽ ചെയ്യും, ഭയങ്കര കുരുത്തക്കേടാന്ന്, വികൃതിയാണ്, അനുസരിക്കൂല, മറ്റുള്ളവരെ ദ്രോഹിക്കും, അല്ലെങ്കിൽ ഒന്നും പഠിക്കൂല, വർക്ക് ചെയ്യില്ല, ഇങ്ങനെയൊക്കെ നമ്മളവരെ ലേബൽ ചെയ്യും. പക്ഷെങ്കിൽ ആ കുഞ്ഞ് അനുഭവിക്കുന്ന മാനസികമായ വിഷമം, അവന്റെ ഉള്ളിലുള്ള ടെൻഷൻ, അവനൊക്കെ അത് പിന്നെ അവന് വീട്ടിൽ അറ്റൻഷൻ കിട്ടുന്നുണ്ടാവില്ല. അതൊക്കെ ഈ അറ്റൻഷൻ സീക്കിങ്ങിന് വേണ്ടി അവനെ ക്ലാസ്സിൽ വന്ന് ആകെപ്പാടെ കൊളാക്കി വിടും. അതിന്റെ ബലിയാടാവുന്നത് ടീച്ചേഴ്സ് തന്നെയാ ശരിക്കും. അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. അത് നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യേണ്ട അവസരം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവുന്നു വിചാരിക്കുന്നു. ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ക്ലാസ്സിലുണ്ടോ? ടീച്ചർമാരുണ്ടാവുമല്ലോ ഇതില്.
ഉണ്ട് ഉണ്ട്.
വളരെ വിഷമം പിടിച്ച അവസ്ഥയല്ലേ ഇതൊക്കെ. കുഞ്ഞുങ്ങളെ അവരെ മാനസികമായ വിഷമം അത് കാണണം നമ്മൾ, അത് സോൾവ് ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഒരുപാട് നമുക്ക് തന്നെ ടെൻഷനാവും ഓരോ മക്കളെ വിഷമവും കാണുമ്പോൾ. പിന്നെ ഈ കുട്ടികളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് അവര് വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്നേഹമായിരിക്കും അത്. ടീച്ചർ നമ്മൾ കുറച്ച് നന്നായിട്ട് അവരെ ചേർത്ത് പിടിച്ചാൽ അവര് നമ്മളെ വിട്ടുപോകില്ല. അത്രയും സ്നേഹത്തോട് കൂടിയിട്ടും നമ്മൾ പറയുന്നത് അനുസരിക്കുന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം പിന്നത്തെ പേരൻസ് കാര്യമായിട്ട് ചെയ്യേണ്ടത് മക്കൾക്ക് കൂടെ ഇരുന്ന് അവർക്കൊരു അപ്രീസിയേഷൻ അതൊന്നും ഇന്ന് കിട്ടുന്നില്ല. അവർക്കൊന്നും അതിനൊന്നും സമയമില്ല. ഇപ്പൊ ചില കുട്ടികൾ പറയും, അമ്മ ഫോണ് നോക്കിയിരിക്കുക, ഒന്നും പറഞ്ഞു തരൂല മിസ്സേ. അത് ശരിയാണോന്നറിയില്ല. എല്ലാ പേരന്റും അങ്ങനെ ആവണമെന്നുമില്ല. കുറച്ച് പേരൻസ് ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളത് സത്യമാണ്. മക്കളെ വേണ്ട അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, എങ്ങനെയെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. അവര് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം ഫോണ്. ഇങ്ങനെയാണ് കുട്ടികൾ നമ്മളോട് പറയാറുള്ളത്, ഉമ്മ എപ്പോഴും ഫോൺ വെച്ചിരിക്കും, അപ്പൊ മിസ് ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഇതൊന്നും പറഞ്ഞു തരാറില്ല ഉമ്മ, അങ്ങനെയൊക്കെ പറയും. അപ്പൊ നമ്മള് എന്താ പേരൻസ് കുറച്ചുകൂടി ബോധേഡ് ആവണം ഇന്നത്തെ കുട്ടികളെ. നമ്മളെ കുട്ടികൾ വളരെ വളരെ ഈ എന്താ നമ്മളെക്കാട്ട് ഒരുപാട് ഇന്റലിജന്റ് ആയിട്ടുള്ള മക്കളാണ് ഇന്ന്. പണ്ടത്തെ പോലെയല്ല, ഇന്ന് ഒരുപാട് എല്ലാ കാര്യത്തിലും നല്ല ജ്ഞാനമുള്ള മക്കളാണ് ഇന്നത്തെ. അപ്പൊ അവര് നമ്മൾ ചെറിയൊരു മെന്റലി സപ്പോർട്ട് കൊടുത്താൽ തന്നെ അവര് നന്നായിട്ട് നല്ല നില ഇതിലെത്താൻ സാധ്യതയുണ്ട്. പക്ഷേ നിർഭാഗ്യവശാല് പല കുടുംബങ്ങളിലും ഇതൊന്നും സംഭവിക്കുന്നില്ല. അവരെ ഈഗോ, ഭർത്താവിന്റെ ഈഗോ, ഭാര്യേന്റെ ഈഗോ, അങ്ങനെയുള്ള ഈഗോ അതുമൂലം കഷ്ടപ്പെടുന്നത് സാധാ നമ്മളെ കുഞ്ഞു മക്കളാണ്, നിഷ്കളങ്കരായ കുട്ടികളാണ്. അവര് ഒരു സ്ലേറ്റ് പോലെയല്ല, അവര് എന്തും നമുക്ക് കോറിയിടാം. നല്ലത് കോറിയിട്ടാൽ നല്ല നല്ല രീതിയിലെ പെരുമാറ്റത്തോടെയുള്ള നല്ലൊരു മക്കളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും.
അതേസമയം വീട്ടിൽ നിന്നും ചീത്തയും വഴക്കും അടിയും ബഹളവും ഒക്കെ കേട്ട് വരുന്ന കുട്ടി സ്വാഭാവികമായിട്ടും അവന്റെ കുഞ്ഞു മനസ്സിൽ അതൊക്കെ തന്നെയാണ് പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞ് വരുന്ന കുഞ്ഞു മക്കളുണ്ട്. അപ്പൊ അവരൊക്കെ ക്ലാസ്സിൽ വന്നാൽ നന്നായിട്ട് പെരുമാറണമെന്ന് നമ്മൾക്ക് ശഠിക്കാൻ പറ്റൂല. അത് ആ കുഞ്ഞു മക്കളെ കൊണ്ട് ആവൂല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലത് കേൾക്കാനുള്ള അവസരം, അവര് പറയുന്നത് കേൾക്കാനുള്ള അവസരം, നല്ലത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ആദ്യം പേരൻ ചെയ്ത് കാണിച്ചു കൊടുത്താൽ കുട്ടികൾ റോൾ മോഡൽ. അപ്പൊ ഉമ്മ അങ്ങനെ ചെയ്തു, അമ്മ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പൊ അമ്മ ചെയ്യുന്ന കാര്യം നല്ലതാണെങ്കിൽ കുട്ടി അത് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യും. അല്ല, അമ്മ ചെയ്തത് തെറ്റായാലും അവന് തെറ്റും ശരിയും അറിയില്ല. അപ്പൊ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അത് സ്വാഭാവികമായിട്ടും കുട്ടികൾ അത് ഏറ്റെടുക്കും. അങ്ങനെ ആ പ്രവൃത്തി, നല്ല പ്രവൃത്തി കാണിച്ചു കൊടുത്താൽ കുട്ടികളത് അതിലേറ്റെടുത്ത് നല്ല കാര്യങ്ങളുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല സ്നേഹമുള്ള കുഞ്ഞു മക്കളായിട്ട് വളരും. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കളെ വളർത്തുമ്പോൾ ഒരുപാട് അവർക്ക് സ്നേഹം കൊടുത്ത് അവരെ കൂടെ ഇരുന്ന് അവരെ കേട്ടുകൊണ്ട്, കേൾക്കാൻ ഒരു നല്ല കേൾവിക്കാരനാവുക എന്നുള്ളത് ഒരു നല്ലൊരു ഗുണമാണ്. അപ്പൊ നല്ല കേൾവിക്കാരനായി അങ്ങനെ ചെയ്ത് നമുക്ക് നല്ലൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ പറ്റണം. അതിന് നമ്മൾ ടീച്ചേഴ്സ് എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും നല്ല കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു സമൂഹം, ഒരു നല്ലൊരു തലമുറ, ഒരു കെട്ടുറപ്പുള്ള സമൂഹം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് നമ്മളാൽ കഴിയുന്നത് ചെയ്തു കൊടുക്കാം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
Thank you ma'am so much.
Thank you, ma'am.
നല്ല message.
Okay, thank you.